ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളായിട്ടുള്ള കുറച്ച് നല്ല ടിപ്സാണ് കേട്ടോ. നമ്മൾ ഇതുപോലെ കത്തിയും തുരുമ്പ് പിടിച്ചിട്ടുള്ള കത്തിയാണെങ്കിലും അതുപോലെ വെട്ടുകത്തിയാണെങ്കിലും ഇതുപോലെ ദോശക്കല്ലൊക്കെ തുരുമ്പ് പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ക്ലീനാക്കാനുള്ള വളരെ സിമ്പിളായി തന്നെ നമുക്ക് ക്ലീനാക്കി ഒരുപാട് ഉരച്ചൊന്നും നമ്മൾ ബുദ്ധിമുട്ടാതെ തന്നെ പെട്ടെന്ന് നമുക്ക് ക്ലീനാക്കി എടുക്കാനുള്ള ടിപ്പും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. ഇവിടെ ഞാൻ ഇതുപോലെ 1 കിലോ അളവിൽ ഓലക്കൊടി പിന്നെ നല്ല പോലെ തന്നെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഉപ്പും അതുപോലെ ആവശ്യത്തിനുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നന്നായി തന്നെ ഇതുപോലെ ഒന്ന് മുളക് പുരട്ടി വെച്ചതിട്ട് 1 മണിക്കൂറിന് ശേഷം നമ്മളിതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിതിവിടെ 1 കിലോ തന്നെ ഫുള്ളായി തന്നെ ഞാനിവിടെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. 2 ട്രിപ്പായിട്ട് ഇട്ടിട്ട് ഞാനിതിവിടെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മീൻ അച്ചാർ റെസിപ്പിയാണ് കേട്ടോ. അതുപോലെ ഓലക്കൊടി മീൻ കൊണ്ടുള്ള ഒരു നല്ലൊരു അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇവിടെ ഞാൻ അത് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ഞാനൊരു പാൻ അടുപ്പത്തോട്ട് വെച്ച് അത് നല്ല രീതിയിൽ തന്നെ ചൂടായതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് നല്ലോണം തന്നെ ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ ഞാൻ അതിലേക്ക് അത് നല്ല ചൂടായതിന് ശേഷം 1 ടേബിൾ സ്പൂൺ കടുകും അതേപോലെ തന്നെ 1 ടേബിൾ സ്പൂണ് ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലോണം തന്നെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഒരു 2 കുടം വെളുത്തുള്ളിയും അതേപോലെ തന്നെ നല്ല വലിയൊരു കഷ്ണം ഇഞ്ചിയും പിന്നെ അതുപോലെ ഒരു 4 പച്ചമുളക് ഇതൊക്കെ കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. ഒരേ ലെവലിൽ തന്നെ കട്ട് ചെയ്തെടുത്തത് ഞാനിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് ചെറിയുള്ളിയൊന്നും തന്നെ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില, കുറച്ച് കൂടുതൽ കറിവേപ്പില നമ്മൾ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇത് നമുക്ക് കുറച്ച് നന്നായി തന്നെ എണ്ണയിൽ കിടന്നൊന്ന് മൂപ്പിക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഞങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിലെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ കറിവേപ്പിലേക്ക് ചേർത്ത് നന്നായി തന്നെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും അതേപോലെ 1.5 ടേബിൾ സ്പൂണ് മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ വേണം, നമ്മൾ എത്രയാണോ മുളക് പൊടി ചേർക്കുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ പകുതി കാശ്മീരി ചില്ലി പൗഡറും പകുതി നല്ല എരിവുള്ള മുളകും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഫുള്ളായിട്ട് എരിവുള്ള മുളക് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1.5 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണിലും താഴെയായിട്ട് കുരുമുളക് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ അതേപോലെ തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മെയിനായിട്ട് ചേർക്കാനുള്ളത് ഫിഷ് മസാലയാണ്. ഫിഷ് മസാല നമ്മൾ ഇതുപോലെ ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ ഫിഷ് മസാല ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇത് കുറച്ച് കൂടുതലായി ചേർത്ത് കൊടുക്കുക. ഇത് കൂടുതലായി ചേർത്ത് കൊടുക്കുന്നത് കൊണ്ടാണ് ഞാൻ മുളകെല്ലാം തന്നെ കുറച്ചിട്ടത് കേട്ടോ. അപ്പോൾ ഇതുപോലെ 3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നന്നായി തന്നെ ഈ ഒരു എണ്ണയിലിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന ഈ ഒരു മീനുണ്ടല്ലോ, അത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒത്തിരി നന്നായി തന്നെ ഒന്ന് വറുത്തെടുക്കണം. എന്നിട്ടിത് നന്നായി ഈ ഒരു മസാലക്കൂട്ടിലിട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മളിതിലേക്ക് വെള്ളമോ ഒന്നും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിലേക്ക് മെയിനായിട്ട് ചേർക്കാനുള്ളത് വിനാഗിരിയാണ് കേട്ടോ. ഇതിപ്പോൾ എനിക്ക് 1 കിലോ അളവിലുള്ളത് കാരണം ഞാൻ ശരിക്കും പറയണമെങ്കിൽ 1 ഗ്ലാസ്സോളം വിനാഗിരി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇതേപോലെ വിനാഗിരി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ടൈമിൽ നമ്മൾ വിനാഗിരിയിൽ പുളിയുള്ളത് കൊണ്ട് ഉപ്പ് കറക്റ്റായിട്ടുണ്ടോ എന്ന് നോക്കി ഒന്ന് ചെക്ക് ചെയ്തിട്ട് നമ്മൾ ഉപ്പ് ആവശ്യത്തിനുള്ള ഇട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് നന്നായി ഒന്ന് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക കേട്ടോ. ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളായി തന്നെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളൊരു മീൻ അച്ചാറാണ്. ഇതുപോലെ തയ്യാറാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു വർഷത്തോളം തന്നെ കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് കഴിയും കേട്ടോ. ഇതെല്ലാവരും നല്ല ടേസ്റ്റായിട്ട് തന്നെ ഈ ഒരു ഇത് കഴിക്കും. പിന്നെ ഇതുപോലെ നമ്മൾക്ക് ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാം. കാരണം ഇതിലുള്ള മീനൊക്കെ ഉണ്ടല്ലോ, നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാനും. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നമ്മൾ വല്ല ഭരണിക്കകത്തോ അല്ലെങ്കിൽ ചില്ല് കുപ്പിക്കകത്തോ ഒക്കെ നമ്മളിതുപോലെ ഒന്ന് ഇതാക്കിയിട്ട് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുക. പിന്നെ വെള്ളമുള്ള സ്പൂണൊന്നും ഇടാതെ ഒക്കെ ശ്രദ്ധിക്കണം കേട്ടോ. നല്ല ഡ്രൈ ആയിട്ടുള്ള സ്പൂണൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വർഷത്തോളം തന്നെ നമുക്കിത് സൂക്ഷിക്കാനായിട്ട് കഴിയും. ഇനി നമുക്ക് അതേപോലെ അടുത്ത നല്ലൊരു ടിപ്പിലോട്ട് പോവാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതേപോലെ തുരുമ്പ് പിടിച്ചിട്ടുള്ള നമുക്ക് ദോശക്കല്ലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതൊന്ന് ശരിയാക്കാനായിട്ട് നമ്മൾ ഇത് അടുപ്പിൽ വെക്കുക കേട്ടോ. ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ട് നന്നായി ഒന്ന് ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിം, ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് നമ്മളിത് എങ്ങനെയാണ് ക്ലീനാക്കാൻ പോകുന്നത് എന്ന് വെച്ചാൽ, നമ്മൾ പെയിൻ്റ് അടിക്കുന്ന സമയത്തൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ഇത് എമരി പേപ്പർ ഉണ്ടല്ലോ, വാട്ടർ പ്രൂഫ് പേപ്പറാണ് കേട്ടോ. അതായത് എമരി പേപ്പർ. അപ്പോൾ ഇതുപോലത്തെ ഒരു ഷീറ്റ് ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് ഹാർഡ്വെയർ ഷോപ്പിൽ, എല്ലാ ഹാർഡ്വെയർ ഷോപ്പിലും അവൈലബിൾ ആണ്. ഇതൊന്ന് നമ്മളിതുപോലെ ഒരു ചെറിയൊരു പീസ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു പേപ്പർ മാത്രം അതിൻ്റെ എത്രത്തോളം തന്നെ മതിയാവും. നമ്മൾ എത്ര തുരുമ്പ് പിടിച്ചിട്ടുള്ള ദോശക്കല്ലാണെങ്കിലും നമുക്ക് ക്ലീനാക്കി എടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. കാരണം ദോശക്കല്ല് ചൂടുള്ളത് കൊണ്ട് നമ്മുടെ കൈ പൊള്ളരുത്. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മളിതുപോലെ ഒന്ന് മടക്കാൻ. അപ്പോൾ ഈ ചൂടോടുകൂടി തന്നെ നമ്മളിങ്ങനെ ഉരയ്ക്കുമ്പോൾ നമുക്ക് ശരിക്കും പറയുകയാണെങ്കിൽ അതിലുള്ള ആ ഒരു തുരുമ്പിൻ്റെ അതെല്ലാം തന്നെ പെട്ടെന്ന് നീങ്ങിക്കോളൂ കേട്ടോ. അതേപോലെ അതിൻ്റെ സൈഡിലെല്ലാം തന്നെ നല്ല രീതിയിൽ കറുപ്പായിട്ട് ഇരിക്കുന്നുണ്ട് അഴുക്ക് പിടിച്ചിട്ട്. അപ്പോൾ ഇതേപോലെ നന്നായി ഒന്ന് ബലം കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരച്ചു കൊടുക്കുക. ആ ഒരു ദോശക്കല്ലിൽ ചൂടും കൂടി ആയപ്പോൾ പെട്ടെന്ന് തന്നെ ഈ പൊടികളെല്ലാം തന്നെ നീങ്ങിപ്പോകും. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ട് ഇതേപോലെ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും. അതേപോലെ നമ്മൾ കുറേ നാൾ യൂസ് ചെയ്യാതെ വെച്ച് കഴിഞ്ഞാൽ ദോശക്കല്ലൊക്കെ ഇതേപോലെ ആയിപ്പോവും. പിന്നെ നമുക്കത് യൂസ് ചെയ്യാൻ ഭയങ്കര മടിയാണ്. മടിയാകുമ്പോൾ പിന്നെ നമ്മളതിനെ വെറുതെ കളഞ്ഞിട്ട് നമ്മൾ പിന്നെ പുതിയത് വാങ്ങിക്കും. അങ്ങനെയൊന്നും ചെയ്യണ്ട കേട്ടോ. ഇതുപോലെയൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ ഈ ഒരു പേപ്പറിൻ്റെ ആവശ്യം മാത്രമേ നമുക്ക് വരുന്നുള്ളൂ. ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം നമ്മളിതിനായിട്ട് നീക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ എത്ര തുരുമ്പ് പിടിച്ചിട്ടുള്ള ദോശക്കല്ലാണെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ നമുക്കതിനെ പുതു പുത്തനാക്കി എടുക്കാം. പക്ഷേ നമ്മൾ ഉരയ്ക്കുമ്പോൾ കൈയൊന്നും പൊള്ളാതെ തന്നെ നമ്മൾ ചെയ്യണം. അപ്പോൾ ഇതിനനുസരിച്ച് നമ്മൾ ഈ ഒരു ഇതിനെ സാൻഡ് പേപ്പറിനെ നമ്മൾ നല്ല പോലെ ഒന്ന് ചുരുട്ടിയെടുത്തതിന് ശേഷം നമുക്ക് ഉരയ്ക്കാൻ പാകത്തിന് രീതിയിൽ നമ്മൾ ആക്കി കൊടുക്കുക കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ ആക്കിയിട്ടുണ്ട്. നമുക്കിതിന്ന് ഇത്തെ പൊടികളെല്ലാം തന്നെ നമുക്കൊന്ന് നീക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് സൈഡിലും എല്ലാവിടെയും തന്നെ ഇതുപോലെ പൊടിയായിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നമുക്കിത് പകുതിയോളം നമുക്ക് ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതേപോലെ കുറച്ച് സമയം കൂടി ഒന്ന് ഉരച്ചു കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്, കാരണം ഈ ദോശക്കല്ല് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫാക്കിട്ടോ. ഇനി ഈ ചൂടോടുകൂടി ഈ ഒരു ചൂടിലിരുന്ന് കൊണ്ട് തന്നെ നമുക്ക് ഇനി ഇതുപോലെ ഒന്ന് ഉരച്ചെടുക്കാം. ഇപ്പോൾ കുറച്ച് സമയം കൂടി ഉരച്ചപ്പോഴേക്കും കണ്ടില്ലേ, ഇതേപോലെ തന്നെ നമുക്കതിൻ്റെ ഇതെല്ലാം നല്ല പോലെ തന്നെ നമുക്ക് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നേരത്തെ കണ്ടതും ഇപ്പോഴും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയും കേട്ടോ. ഇനി ഞാൻ ഈ ഒരു ഇപ്പോൾ ഇളം ചൂടുണ്ട്. ഈ ചൂടിൽ തന്നെ നമ്മൾ കുറച്ച് വിംബാർ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് നന്നായി ഒന്ന് ഉരച്ച് കൊടുക്കാം കേട്ടോ. ഉരച്ച് കൊടുക്കുമ്പോൾ കുറച്ചും കൂടി നമുക്ക് എളുപ്പത്തിൽ നമുക്ക് ക്ലീൻ ആക്കാനായിട്ട് സാധിക്കും. ആ ഒരു ചൂടുള്ളത് കൊണ്ട് കുറച്ചും കൂടി നമുക്ക് എളുപ്പത്തിൽ തന്നെ ആ സൈഡിലുള്ള അഴുക്കും തുരുമ്പിൻ്റെതും എല്ലാം നമുക്ക് ക്ലീൻ ആക്കാൻ പറ്റും. അപ്പോൾ കുറച്ചൊന്ന് വെള്ളം ഒന്ന് തെളിച്ച് കൊടുത്തിട്ട് നമുക്ക് നന്നായി തന്നെ ഒന്ന് നമുക്കിതൊന്ന് ഉരച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഒരുപാട് തുരുമ്പൊക്കെ പിടിച്ചു, നമ്മളിനി അത് യൂസ് ചെയ്യണ്ട എന്ന് വിചാരിച്ച് ഇനി വീട്ടിലുള്ളതുപോലത്തെ ദോശക്കല്ലൊന്നും നിങ്ങൾ കളയരുത് കേട്ടോ. ഇതേപോലെ ഒന്ന് ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല പോലെ തന്നെ നമുക്ക് ഇവിടെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ നമ്മുടെ വീട്ടിലൊക്കെ ഇതുപോലെ തുരുമ്പ് പിടിച്ചിട്ട് നമ്മൾ യൂസ് ചെയ്യാതെ വെച്ചിരിക്കുന്ന കത്തിയൊക്കെ ഉണ്ടെങ്കിൽ ഇതിന് വെട്ടുകത്തി, കൊടുവാൾ, അങ്ങനെ പലതരത്തിലുള്ള പേരിലാണ് കേട്ടോ പറയുക. അപ്പോൾ ഇതേപോലത്തെ കത്തി, വലിയ കത്തിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് തുരുമ്പ് കയറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതും ഈ ഒരു പേപ്പർ യൂസ് ചെയ്ത് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. നമ്മൾ വേറെ ഒന്നും തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല, ഒരുപാട് സമയമിട്ട് ഉരയ്ക്കുക അങ്ങനെയൊന്നും ചെയ്യേണ്ട. പിന്നെ ഇത് ചെയ്യുന്നതോടുകൂടി നമ്മളിപ്പോൾ ഇതുപോലെ തുരുമ്പൊക്കെ എടുത്തിരിക്കുന്ന കത്തീൻ്റെ മൂർച്ചയെല്ലാം തന്നെ പോയിട്ടുണ്ടാവും. നമ്മൾ ഈ ഒരു ഇമിരി പേപ്പർ യൂസ് ചെയ്തിട്ട് നമ്മളിതുപോലെ ക്ലീൻ ആക്കുന്ന സമയത്ത് നമുക്ക് ആ മൂർച്ച വരെ നമുക്ക് തിരിച്ച് കിട്ടും കേട്ടോ. നല്ല രീതിയിൽ തന്നെ. പിന്നെ നല്ല ഒരമുള്ള ഒരു പേപ്പറാണല്ലോ എമിരി പേപ്പർ. അപ്പോൾ ഇത് കൊണ്ട് നമ്മളിങ്ങനെ ആക്കുമ്പോൾ തന്നെ അത് തുരുമ്പെല്ലാം തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്കിത് ഇതുപോലെ ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അതിൻ്റെ കൂടെ നമുക്കതിൻ്റെ മൂർച്ചയും നമുക്ക് തിരിച്ച് കിട്ടും. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ ഇതേപോലത്തെ കത്തികളൊക്കെ നമ്മൾ യൂസ് ചെയ്യാതെ വെച്ചിട്ടുള്ളതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേ ഒരു രീതിയിൽ നമുക്ക് ചെയ്താൽ മാത്രം മതി കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും.
അതേപോലെ ഞങ്ങളൊരു ചാനൽ ആദ്യമായി വിസിറ്റ് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഉണ്ട്. വീട്ടമ്മമാർക്കൊക്കെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ല ടിപ്സും അതേപോലെ നല്ല നല്ല റെസിപ്പീസും ബ്യൂട്ടി ടിപ്സും അതേപോലെ തന്നെ ഹെയർ ഫോൾസിനുള്ള റെമഡീസും എല്ലാം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ചെന്നൊന്ന് കണ്ടു നോക്കുക. യൂസ്ഫുള്ളായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും അതേപോലെ ഷെയർ ചെയ്യാനും എന്തെങ്കിലും ചെറിയ കമൻറ്റൊക്കെ ഇടാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളിത് പോലെ കണ്ടില്ലേ, എല്ലാം തന്നെ നമ്മളിവിടെ ഉരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ മേലെയുള്ള ആ ഒരു ന്യൂസ് പേപ്പർ, നമ്മളിത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അടിയിൽ ന്യൂസ് പേപ്പർ കൗണ്ടർ ടോപ്പിൽ വെച്ചാണ് ചെയ്യുന്നത് എങ്കിൽ നമ്മളിതുപോലെ ന്യൂസ് പേപ്പർ വിരിച്ചു കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഇനി ഞാൻ ഒരു കോട്ടൺ തുണിയിൽ കുറച്ച് എണ്ണയിൽ ഡിപ്പ് ചെയ്തെടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്. രണ്ടും ഇപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയും. അപ്പോൾ ആ നേരത്തെ ഉണ്ടായിരുന്ന ആ തുരുമ്പ് കയറിയിട്ട് ഭയങ്കര ഹാർഡായി തോന്നിയിട്ടുള്ള ഭാഗങ്ങളെല്ലാം തന്നെ വളരെ നല്ല രീതിയിൽ നമുക്കിവിടെ ഉരച്ചെടുത്ത് ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമുക്കിതിൻ്റെ മൂർച്ചയും നമുക്ക് തിരിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നല്ല പോലെ ഒന്ന് ആദ്യം എണ്ണ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ പിന്നെ ഒന്ന് നന്നായി ഒന്ന് തുടച്ചെടുക്കുക കേട്ടോ. ഈ ഫുള്ളായിട്ട് ഈ ഒരു എണ്ണയിൽ തന്നെ ഇരിക്കണമെന്നില്ല, ഒന്ന് നന്നായി ഒന്ന് തുടച്ചെടുത്തിട്ട് നമ്മളത് കുറച്ച് സമയമൊക്കെ വെയിലത്തൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ എണ്ണ നല്ലോണം തന്നെ ഈ ഒരു കത്തി അബ്സോർബ് ചെയ്തെടുക്കും കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് എണ്ണയും കൂടെ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എത്ര തുരുമ്പ് കയറിയിട്ടുള്ള കത്തിയാണെങ്കിലും നമുക്ക് സിമ്പിളായി തന്നെ തുരുമ്പ് മാറ്റാനും അതിൻ്റെ മൂർച്ച വീണ്ടെടുക്കാനും ഒക്കെ സാധിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ ഒരു പേപ്പർ, ഒരു ഷീറ്റ് പേപ്പർ മാത്രം നമുക്ക് ആവശ്യമുള്ളൂ. ഇതുപോലെ കത്തി മൂർച്ചയാക്കാനും വീട്ടിൽ അതുപോലെ നമ്മൾ കത്രിക മൂർച്ചയാക്കാനും ഒക്കെ നമുക്ക് ഈ ഒരു പേപ്പർ, എമിരി പേപ്പർ ഉണ്ടെങ്കിൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലൊരു പേപ്പർ വാങ്ങിയിട്ട് ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുക. അപ്പോൾ ഇനി ഇതേപോലെ അടുത്ത നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.